അള്ളാഹു നൂഹ് നബി അലൈഹി ഇസ്ലാമിക്ക് കൽപ്പന നൽകി, അടുപ്പിൽ നിന്ന് ഉറവ് വരാൻ തുടങ്ങിയാൽ കപ്പലിൽ കയറിക്കൊള്ളുക. അതിനു മുമ്പ് ആവശ്യമുള്ള വസ്തുക്കളെല്ലാം ശേഖരിച്ച് കപ്പലിൽ കയറ്റുക. താങ്കളും എൺപത് അനുയായികളും മാത്രമേ കപ്പലിൽ കയറാൻ പാടുള്ളൂ. മറ്റു ജീവജാലങ്ങളിൽ നിന്നെല്ലാം ഓരോ ആണിനെയും പെണ്ണിനെയും കപ്പലിൽ കയറ്റണം. ജീവജാലങ്ങളുടെ വംശനാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. നബി നിർദ്ദേശമനുസരിച്ച് ചെയ്തു. പേമാരി രാവും പകലും തുടർന്നുകൊണ്ടേയിരുന്നു. വെള്ളം പൊങ്ങാൻ തുടങ്ങി. നബി വീണ്ടും വീണ്ടും മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരുന്നു. പക്ഷേ നിഷേധികൾ വഴങ്ങിയില്ല. നബിയുടെ ഭാര്യ പോലും പരിഹസിക്കുകയാണ് ചെയ്തത്. മകനായ കൻആൻ പോലും നിഷേധത്തിൽ നിന്നും പിന്മാറിയില്ല. നബി അവസാനത്തെ താക്കീത് നൽകി. ഫലിച്ചില്ല. ജലം കൂടിക്കൂടി വന്നു. അവസാനം അടുപ്പിൽ നിന്ന് ഉറവ് പൊട്ടി. ഉടനെ നബിയും എൺപത് അനുയായികളും കപ്പലിൽ കയറിക്കൂടി. അതോടെ സമുദ്രം കരയെ മുഴുവൻ വിഴുങ്ങിക്കളഞ്ഞു. വലിയ വലിയ പർവ്വതങ്ങളെപ്പോലും കൂറ്റൻ തിരമാലകൾ വിഴുങ്ങി. സമുദ്രം മലമുകളിൽ നൃത്തം ചവിട്ടി. പ്രളയം ഒരു ചുടലഭദ്രകാളിയെപ്പോലെ സംഹാര താണ്ഡവം തുടങ്ങി. ആ തിരമാലകൾക്ക് മുകളിൽ കിടന്നു കപ്പൽ ചാഞ്ചാടി. വീടുകളും കുടിലുകളുമെല്ലാം അപ്രത്യക്ഷമായി. വലിയ വലിയ വൃക്ഷങ്ങളുടെ തലകൾ പോലും കാണാനുണ്ടായിരുന്നില്ല. പ്രളയം തുടങ്ങിയപ്പോൾ നീളമുള്ള മരങ്ങളുടെ തുമ്പത്തും പുരപ്പുറത്തും മറ്റും കയറി പെരുച്ചാഴികളെപ്പോലെ അന്താളിച്ചു നോക്കിയിരുന്നു. നിഷേധികളെല്ലാം തിരമാലകൾക്കിടയിൽ കിടന്ന് മുങ്ങുകയും പൊങ്ങുകയും ചെയ്തു. കല്ലോലമാലകൾ മനുഷ്യ സമൂഹത്തെ എടുത്തു അമ്മാനമാടിക്കൊണ്ടിരുന്നു. നീന്താൻ അറിയുന്നവർ കുറേ നേരം പിടിച്ചു നിന്ന് നോക്കി. അവസാനം കൈകാലുകൾ കുഴഞ്ഞു. മരണവുമായി മല്ലടിച്ചുകൊണ്ടിരുന്നു. പലരും ചത്തടിഞ്ഞു. ഈ ഘട്ടത്തിൽ നൂഹ് നബി അലൈഹി ഇസ്ലാം ആ കാഴ്ച കണ്ടു. തൻ്റെ മകനായ കൻആൻ തിരമാലകളോട് മല്ലടിച്ച് മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുന്നു. നബിക്ക് സഹിച്ചില്ല. മകൻ സത്യനിഷേധിയാണെന്ന കാര്യം മറന്ന് അവനെ വിളിച്ചു. മകനെ, ഇങ്ങോട്ട് വരിക, ഈ കപ്പലിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളുക. അഹങ്കാരിയായ മകൻ ആ അവസാന നിമിഷത്തിലും തൻ്റെ ഹൊങ്കു കൈവിടാതെ വിളിച്ചു പറഞ്ഞു, പിതാവേ, താങ്കളുടെ കപ്പലിൽ രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റേതെങ്കിലും വിധത്തിൽ രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ ആ പിതൃഹൃദയം ഉരുകി അദ്ദേഹം പ്രാർത്ഥിച്ചു, കരുണക്കടലായ നാഥ, എൻ്റെ മകനെ രക്ഷിക്കണമേ. അള്ളാഹു അരുളി, ഞാൻ നീതിമാനാണ്. താങ്കളുടെ മകൻ സത്യനിഷേധിയാണ്. അയാൾ താങ്കളുടെ ബന്ധുവല്ല, സത്യവിശ്വാസി മാത്രമാണ് താങ്കളുടെ ബന്ധു. ആരോടും പക്ഷഭേദം കാണിക്കുന്നവനല്ല. ഞാൻ കുലമഹിമയ്ക്കോ തറവാട്ടു മഹിമയ്ക്കോ ഇവിടെ സ്ഥാനമില്ല. ഭക്തിക്ക് മാത്രമാണ് സ്ഥാനം. ഇത് കേട്ട് നൂഹ് നബി അലൈഹിസ്സലാം പശ്ചാത്താപിച്ചു. സത്യനിഷേധിയായ മകന് വേണ്ടി ശുപാർശ ചെയ്തതിൽ അകന്നൊന്ത് കേണു. മകൻ മുങ്ങിച്ചാകുന്നത് പിതാവിന് കാണേണ്ടി വന്നു. നിരുദ്ഗണ്ഠനായി നോക്കി നിന്നതല്ലാതെ മകനു വേണ്ടി ഒരു അക്ഷരം പോലും പിന്നെ ആ നാവിൽ നിന്ന് പുറത്തു വന്നില്ല. ലോകം മുഴുവൻ വെള്ളത്തിൽ മൂടി. നൂഹിൻ്റെ കപ്പൽ മാത്രം ജലോപരിതലത്തിൽ പൊങ്ങി നിന്നു. അതിലുള്ള ജീവജാലങ്ങൾ മാത്രം രക്ഷപ്പെട്ടു. അല്ലാത്തവയെല്ലാം ചത്തുപോയി. അങ്ങനെ ഭൂമിയിൽ ജീവന്റെ തുടിപ്പ് ആ കപ്പലിൽ മാത്രം ഒതുങ്ങി. ഈ നില ആറുമാസം നീണ്ടുനിന്നു. കപ്പലുള്ളവർക്ക് ആവശ്യമുള്ളതെല്ലാം മുൻകൂട്ടി അതിൽ ശേഖരിച്ചു വെച്ചിരുന്നതിനാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. നബിയും സഖാക്കളും അള്ളാഹുവിന് ഇബാദത്തിൽ മുഴുകി കപ്പലിൽ കഴിഞ്ഞുകൂടി. കപ്പൽ തിരമാലകളെ കീറിമുറിച്ച് സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അതിൻ്റെ സ്റ്റാർട്ടറും ബ്രേക്കും ബിസ്മിയായിരുന്നു. ബിസ്മി ചൊല്ലിയാൽ ഓടും, നിർത്താൻ ഉദ്ദേശിക്കുമ്പോഴും ബിസ്മി ചൊല്ലിയാൽ മതി. ആറുമാസം ഈ നില തുടർന്നു. ഭൂമി വെള്ളത്താൽ സൃഷ്ടിക്കപ്പെട്ടതുപോലെ തോന്നി. മഴ ഈ ആറുമാസവും ഘോരമായി വർഷിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ അള്ളാഹു കൽപ്പിച്ചു, അല്ലയോ ആകാശമേ, മഴ വർഷം നിർത്തൂ. അല്ലയോ ഭൂമി, വെള്ളം കുടിച്ച് വറ്റിക്കൂ. മഴ നിന്നു, വെള്ളം വറ്റി, ജലം കടലുകളിലും പുഴകളിലും ഒതുങ്ങി നിന്നു. കപ്പൽ ജൂദി പർവ്വതത്തിന്മേൽ ഉറച്ചു. നബിയും അനുയായികളും കരക്കിറങ്ങി. മറ്റു ജീവികളെല്ലാം ഇറക്കിവിട്ടു. അവ ഇര തേടി ഓടി. നബിയും അനുയായികളും വീടും കുടിലുമുണ്ടാക്കി. അന്ന് ഭൂമുഖത്ത് അവർ മാത്രമാണ് മനുഷ്യരായി അവശേഷിച്ചത്. മുഴുവൻ സത്യവിശ്വാസികൾ, ഒരൊറ്റ അവിശ്വാസി ലോകത്തില്ലാത്ത അവസ്ഥ. അവർ ഒരു പുതിയ ലോകം കെട്ടിപ്പടുത്തു. നിർമ്മാണ പ്രക്രിയകൾ ആരംഭിച്ചു. ഒരു യുഗം അവസാനിച്ചു. ഒരു പുതിയ സംസ്കാരം പിറവിയെടുത്തു. സത്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നവലോകം, ശാശ്വത സുന്ദരമായ സമുദായം. അന്ന് ലോകത്ത് ശാന്തിയും സമാധാനവും വിളയാടി. ജലപ്രളയത്തിനു ശേഷം അറുപത് കൊല്ലം നൂഹ് നബി അലൈഹി സ്വലാം ജീവിച്ചു. പിന്നെ വഫാത്തായി. അള്ളാഹു നമ്മുടെ എല്ലാവിധ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.